ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണു. ഇന്ന് ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് ഉണ്ട് നിച്ചു. അവൾ എൻ്റെ ഫ്രണ്ട് ആവണതിന് മുമ്പ് അവളെ ഹസ്ബൻഡ് എൻ്റെ ഇക്കാടെ ഫ്രണ്ടായിരുന്നു. അങ്ങനെ ഫ്രണ്ട് ആയതാട്ടോ ഞങ്ങൾ. അപ്പോൾ ഇവളെ വീടാണെങ്കിലോ ഞങ്ങളെ വീടിൻ്റെ തൊട്ട് അപ്പുറത്തെ സ്റ്റോപ്പാട്ടോ, ഒരു സ്റ്റോപ്പ് അപ്പുറമാണ് അവളെ വീട്. അപ്പം ഞങ്ങൾ ഞാൻ റെഡി ആയിട്ട് വേഗം ഞങ്ങളൊരു സ്ഥലം വരെ പോകാൻ വേണ്ടി റെഡി ആയിട്ട് ഞാൻ അവളെ ഞാനും മക്കളും കൂടിയിട്ട് അവളെ വീടിൻ്റെ അവിടേക്ക് വന്നു. അപ്പം ഞങ്ങൾ ഇക്കാടെ ബസ്സിൽ പോകാൻ വേണ്ടിയിട്ട് ഇക്കാടെ ബസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്തതെന്ന് പറയാം, നമ്മളെ ഷാലിമാർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നേരത്താണ്. അപ്പോൾ ഞങ്ങൾ ഷാലിമാർ വന്നിട്ടുണ്ട്. ഞങ്ങൾ അതിൽ കയറി. ആൾക്കാർ വിചാരിക്കണ്ടാവും എന്തായിരിക്കും ഇവൾക്ക് ഭ്രാന്തുണ്ട് ഈ രണ്ട് മക്കളായിട്ട് നട്ടുച്ച വെയിലത്ത് നടക്കാൻ എന്നുള്ളത്. ഭ്രാന്താണ് ഗൈസ്. അങ്ങനെ എന്താ പറയുക, നമ്മൾ ബസ്സിൽ കയറി ആ ഒരു ബസ് വെയിറ്റ് ചെയ്ത് നിൽക്കണ വരെ ആ വെയിലത്ത് നിൽക്കണം. ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമ്മൾ ആ വെയിൽ മാറി. പിന്നെ നമ്മൾ അവിടെ ഇറങ്ങണ അവിടെ നിന്ന് ഉള്ളിൽ കയറി പോകണം. അപ്പം നമ്മൾ വെയിലൊന്നും അറിയണില്ലല്ലോ. അപ്പം അത് കണ്ട് നമ്മൾ കുറച്ച് നേരത്തെ ആ വെയിൽ കുറച്ച് കഷ്ടപ്പെടണം. പക്ഷെ എന്താ നമുക്ക് ഞാൻ ഈ പെട്ടെന്ന് പോവാന്ന് വിചാരിച്ചതാണ്. നമ്മൾ മുൻകൂട്ടി എടുത്ത തീരുമാനമൊന്നുമല്ല കേട്ടോ, പിന്നെ പെട്ടെന്നുണ്ടായൊരു തീരുമാനമാണ്. നിങ്ങൾ വിചാരിക്കും എന്തായിരിക്കും എല്ലാതും പെട്ടെന്ന് ഒരു തീരുമാനം എടുക്കണം, ഞാൻ എല്ലാ വീഡിയോയിലും ഇങ്ങനെ പെട്ടെന്ന് ഉണ്ടായതാന്നൊക്കെ ഇങ്ങനെ പറയാറുണ്ട്. ഞങ്ങൾ അങ്ങനെയാണ് ഗൈസ്, ഞങ്ങൾ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചു വെക്കാറില്ല. ഞങ്ങൾ പെട്ടെന്ന് തീരുമാനിക്കും, അപ്പോൾ പോകും. ഇപ്പൊ തീരുമാനിക്കും, ഇപ്പൊ പോകാൻ പറയും. ഇപ്പൊ എന്തെങ്കിലും മനസ്സിൽ ആഗ്രഹിച്ചാൽ അത് അപ്പൊ അങ്ങനെ ചെയ്യും. അങ്ങനെയാണ്. അത് ഞങ്ങൾ പിന്നത്തേക്ക് ഞങ്ങൾ മാറ്റി വെക്കാറില്ല. അല്ലെങ്കിൽ കുറേ ദിവസത്തിന് മുമ്പ് നമ്മളെല്ലാം പ്ലാൻ ചെയ്ത് വെക്കുക അങ്ങനെയൊന്നുമില്ല. പക്ഷെ ആ പ്ലാൻ ചെയ്തത് നമ്മൾ ചെയ്യാണ്ടിരിക്കുക. നമ്മൾ ഇപ്പൊ തീരുമാനിച്ചാൽ ചിലപ്പോൾ ഇപ്പൊ പോകും. അങ്ങനെയാണ് ഞങ്ങളെ കാര്യങ്ങൾ. അപ്പൊ ഞങ്ങൾ ഇപ്പൊ എവിടേക്കാ പോണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞങ്ങൾ വൈമാളിലാണ് കേട്ടോ പോണത്. വൈമാളിക്കാ പോണത്. അപ്പൊ ഇക്കാനോട് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞിരുന്നു. തൃപ്രയാർ വരെ ഇക്കാടെ ബസ്സിൽ വന്നിട്ട് ഞങ്ങൾ വൈമാളിലാണ് വന്നിട്ടുള്ളത്. ഇവിടെ വന്നത് എന്താന്ന് വെച്ചാൽ അവിടെ ഫ്ലവർ ഷോ ഉണ്ടെന്ന് കേട്ടു. അത് കേട്ടിട്ട് വന്നതാട്ടോ. എനിക്ക് ഈ ഫ്ലവർ ഷോ കാണാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എനിക്ക് ചെടിയും പൂക്കളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വന്നത് ഈ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഞങ്ങള് ഫ്ലവർ ഷോ കാണാൻ വേണ്ടി നടന്നതാണ്. അപ്പൊ ഇതേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ചെറിയ വക ചെടികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൈ പിടിക്കാൻ പറ്റിയ എന്തെങ്കിലും ചെടികളുണ്ടെങ്കിൽ എനിക്ക് മേടിക്കാലോ എന്നും കൂടി വിചാരിച്ചിട്ടാണ് ഞാൻ പോയത്. പക്ഷേ ഫ്ലവർ ഷോ നിങ്ങൾ കണ്ടോട്ടോ ഗൈസ്. നമ്മൾ വൈമളി ചിലപ്പോൾ എല്ലാം തീർന്നതായിരിക്കാം, നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ടായിരിക്കും. ഞാൻ വീഡിയോയിൽ വേറൊരു വീഡിയോ കണ്ടപ്പോൾ അടിപൊളിയായിട്ട് ഫ്ലവർ ഷോ ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ വരാൻ ടൈം അത്യാവശ്യം വൈകിയെന്ന് തോന്നുന്നു. കാരണം വലിയ കാര്യമായിട്ടുള്ള ഫ്ലവർ ഷോ ഒന്നുമില്ല. ഈ ഇത്രത്തോളം ചെടി എൻ്റെ കുഞ്ഞുമാടെ വീട്ടിലുണ്ട്. അപ്പം ഞാൻ നിച്ചിനോട് പറഞ്ഞു ഇതിലും ചെടി എൻ്റെ കുഞ്ഞുമാടെ വീട്ടിലുണ്ട്, ഇത് കാണാനുണ്ടെങ്കിൽ കുഞ്ഞുമാടക്ക് പോയാൽ മതിയായിരുന്നു എന്നൊക്കെ ഞാൻ പറഞ്ഞു. കാരണം അത്ര അധികം ചെടികളൊന്നുമില്ല. പിന്നെ നല്ല നല്ല വെറൈറ്റി ഫ്ലവേഴ്സാ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. ചിലപ്പോൾ ഉണ്ടായിരുന്നത് കഴിഞ്ഞ കഴിഞ്ഞതായിരിക്കാം കേട്ടോ. ഞങ്ങൾ പോയപ്പോൾ നേരം വൈകിട്ട് ഞങ്ങൾ ചെന്ന ടൈം കഴിഞ്ഞ ടൈമായിരിക്കും, അതുകൊണ്ടായിരിക്കാം. കുറേ റോസ് കളക്ഷൻസ് ഉണ്ട്. പിന്നെ അങ്ങനെ എന്താ കുറച്ച് ചെടികൾ തന്നെ ഉള്ളൂ. എനിക്ക് കുറേ നല്ല വെറൈറ്റി അങ്ങനെ ഇങ്ങനെയൊന്നും എനിക്ക് പറയാൻ മാത്രമുള്ള ഫ്ലവർ ഷോ ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്ലവർ ഷോ ആയിട്ട് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നണില്ല കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ നിച്ചുനേട്ടി അങ്ങ് നേരെ എന്താ ചെയ്ത് ഞങ്ങൾ നേരെ നടന്നു. പാർക്കിൻ്റെ അടുക്കൊന്നും പോയില്ല കേട്ടോ. കാരണം പാർക്കിൻ്റെ അടുക്ക് പോകുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് തിരിച്ചു വരുമ്പോൾ ഇക്കാടെ ബസ്സിൽ തന്നെ പോവാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പാർക്കിൻ്റെ അടുക്കൊക്കെ നമ്മൾ ആ ഭാഗത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ കുട്ടികൾ അവിടെ കയറും. അങ്ങനെ തന്നെ നമ്മ Y- Mall വരെ വന്നതല്ലേ, എന്തായാലും എനിക്ക് സാധനങ്ങളൊന്നും എനിക്ക് വേറെ മേടിക്കാനില്ല. ഞാൻ ഫ്ലവർ ഷോ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതുകൊണ്ട് ഞാൻ ഈ സാധനങ്ങൾ മേടിക്കാനുള്ളിടത്തൊന്നും ഞാൻ കയറിയില്ല. നിച്ചു എന്തോ രണ്ടു മൂന്ന് സാധനം മേടിച്ചു, പക്ഷെ അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം എല്ലാം കരണ കാരണം പിന്നെ അവളെടുക്കലും ഒക്കെ ആയിട്ട് അത് എടുക്കാൻ പറ്റിയില്ല. എന്നിട്ട് ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൻ്റെ അടുക്ക് വന്നു. എന്താ പറയുക, എന്തായാലും വന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഫുഡ് കഴിക്കാണ്ട് പോണത് മോശമല്ലേ, Y- Mall വരെ വന്നിട്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ എത്തിയിട്ട് എന്താ കഴിക്കേണ്ടതെന്ന് തീരുമാനിക്കാൻ വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കണം കേട്ടോ. എന്ത് കഴിക്കണം എന്ന് വെച്ചിട്ട് തപ്പി നടക്കട്ടോ. പിസ്സ വേണോ, ബർഗർ വേണോ, ഷവർമ വേണോ, ബിരിയാണി കഴിക്കണോ, മോമോസ് വേണോ, എന്താ വേണ്ടതെന്ന് ഞങ്ങൾ ഇങ്ങനെ നടന്ന് പ്ലാൻ ചെയ്ത് നോക്കണ്ട. അപ്പോഴാണ് ഞങ്ങൾ പിസ്സ കഴിച്ചാൽ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചത്. അങ്ങനെ ഞങ്ങൾ പിസ്സ ഓർഡർ ചെയ്തു കേട്ടോ. നമ്മുടെ എല്ലമ്മൾക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. അവളിവിടെ ഭയങ്കര ആക്റ്റീവായിട്ട് ഭയങ്കര കളിക്കുകയാണ്. പിന്നെ അവിടെ ഉള്ളവരൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊഞ്ചിക്കണ കാരണം അവളങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ നടക്കുകയാണ് ഇക്കാനായിട്ട്.
അങ്ങനെ നമ്മുടെ പിസ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവർ അവിടെ നിന്ന് വിളിച്ച് അപ്പം നമ്മത് എടുക്കാൻ വേണ്ടി പോവുകയാണ്. എൻ്റെ കയ്യിൽ എണ്ണയുണ്ട്, അവന് ഫോണുണ്ട്, അതുകൊണ്ട് എനിക്കത് പിടിക്കാൻ പറ്റാത്ത നമ്മൾ നിച്ചു വന്നിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ പിസ്സ ഒക്കെ സെറ്റായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടേതായ ഒരു എന്താ പറയുക സോസൊക്കെ ഒഴിച്ച് നമുക്ക് സെറ്റാക്കണ്ടേ നമ്മുടെ പിസ്സ. അപ്പോൾ ആദമിന് പിസ്സ ഇഷ്ടമാണ് കേട്ടോ, അവൻ കഴിക്കാറുണ്ട്. പിന്നെ എനിക്കും ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ രണ്ട് പിസ്സയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മൾക്ക് കഴിക്കാൻ സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ ഐച്ചുമൊക്കെ നല്ല ഇഷ്ടമായിട്ട് അവൾക്ക് നല്ല ഇഷ്ടമായിട്ട് അവളൊക്കെ കഴിക്കണം. നമ്മൾ ആദമും കഴിക്കുന്നുണ്ട്. ഇത് നമ്മളെ നിച്ചുമോൾ ദേ നമ്മളെ പിസ്സ കഴിക്കണം. അവള് വീഡിയോ എടുക്കണം, അവൾ വേഗം മുഖം തിരിച്ച് അയച്ചുട്ടി. അപ്പം ഞങ്ങൾ എല്ലാവരും കഴിച്ചു, നല്ല ഹാപ്പി ആയിട്ട് അങ്ങോട്ട് തിരിച്ചു പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, നമ്മുടെ ലിഫ്റ്റിൻ്റെ അവിടെ നിന്നിട്ട് നമ്മളെ കുട്ടീസ് കളിക്കണ കണ്ടില്ലേ നിങ്ങൾ? ഞങ്ങളപ്പോൾ അവിടുന്ന് എല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ എന്നിട്ട് തിരിച്ചു പോരണം. ആ ടൈമിൽ ഞങ്ങൾ മുംബൈന്ന് ഒരു ടീഷർട്ട് നോക്കാൻ നോക്കി. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്നുള്ളൊരു ഓഫറിൽ അവിടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയപ്പോൾ ഇവൻ്റെ ഏജിനുള്ളതില്ല, നാല് തൊട്ടിട്ട് ഏജിലുള്ള കുട്ടികൾക്കുള്ളതാണ് അവിടെ കണ്ടത്. അപ്പോൾ നമുക്ക് കിട്ടിയില്ല, അതുകൊണ്ട് ഞമ്മ ടീഷർട്ട് കൊടുത്തില്ല. അപ്പോൾ നമ്മൾ തിരിച്ചു പോന്ന്. അപ്പോൾ നമുക്ക് ഇക്കാടെ ബസ് കിട്ടിയിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ ഇക്കാടെ ബസ് കിട്ടി. അപ്പോൾ നമ്മൾ ഇക്കാടെ ബസ്സിൽ തന്നെയാണ് തിരിച്ചു പോകുന്നത്. അപ്പോൾ മമ്മേനോട് ഇക്ക എല്ലാ വിശേഷങ്ങളും ചോദിച്ചു, അവൻ എല്ലാ വിശേഷങ്ങളും പറഞ്ഞു കൊടുത്തു. അപ്പൊ എന്തായാലും ഇനി നമുക്ക് പിന്നെ ഒരു ദിവസം വൈമാളിൽ എന്തായാലും പോവാന്ന് പറഞ്ഞിട്ടുണ്ട്. കാരണം ഇപ്പൊ രണ്ട് മക്കളും അല്ല മൂന്നാളും ഉണ്ട്, ആയിഷുട്ടി ഉണ്ട്, മുഹമ്മദ് ഉണ്ട്, എല്ലമോളുണ്ട്. ഈ മൂന്നാളായിട്ട് സാധനങ്ങളും മേടിച്ച് വരാൻ എളുപ്പമൊന്നുമില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്ത് നമുക്ക് പിന്നെ ഒരു ദിവസം സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോവാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് ടാറ്റാ ബൈ പറഞ്ഞിട്ട് പോന്നു. അപ്പോഴാണ് നമ്മൾ എന്നെ മോൾ അല്ല എല്ലല്ല സോറി നമ്മളെ ആയിഷുട്ടിയും മുഹമ്മദും കൂടി ഇരിക്കണ കണ്ടില്ലേ, എന്താ കമ്പനി രണ്ടാളെടുത്തെന്നറിയോ? അവർ നല്ല കമ്പനി തന്നെ കേട്ടോ, നല്ല ഫ്രണ്ട്സാണ് രണ്ടുപേരും. അവര് എന്താ ഇരിക്കണ കണ്ടില്ലേ നിങ്ങൾ, നല്ല രസമല്ലേ, ഭയങ്കര ക്യൂട്ടായിട്ട് ഇരിക്കണില്ലേ രണ്ടുപേരും.
അങ്ങനെ നമ്മൾ ബസ് ഇറങ്ങിയത് നിച്ചുവിൻ്റെ അവിടെ ഇറങ്ങിയത്. അവളെ വീട്ടിൽ പോയി ചായ ഒക്കെ കുടിച്ചു, ഉമ്മാനായിട്ടൊക്കെ കുറച്ചിരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് എല്ലാവരുടെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു ഒരു സ്റ്റോപ്പ് അപ്പുറമാണ് വീട് എന്നുള്ളത്. അപ്പം അങ്ങോട്ട് എന്തായാലും നടന്നു പോകാൻ പറ്റില്ല, അതുകൊണ്ട് അവൾ ഓട്ടോ വിളിച്ചു തന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ, തറവാട്ടിക്കാണ് പോണത്. എന്നിട്ട് അവിടെ നിന്നാണ് ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ടാണ് ഞാൻ വീട്ടിലേക്ക് പോവുള്ളൂ. അങ്ങനെ നമ്മളെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Okay, bye.